ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഫുഡ് കഴിക്കാനായിട്ട് എടത്വായിലെ പാഷൻസ് ഹോട്ടലിൽ ഒറ്റാലിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടുത്തത്. നല്ല അടിപൊളി ഡൈനിങ് ഏരിയയൊക്കെയാണ്. ആദ്യം തന്നെ അവരൊരു welcome ഡ്രിങ്കും ഒരു ചെറിയ സ്നാക്കും ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സ്റ്റാർട്ടേഴ്സ് വന്നു. രണ്ട് ടൈപ്പ് സൂപ്പായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പും പിന്നെ ഇതേ ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റമാണ് ബീച്ച് ഡേ സൂപ്പ്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണേ. സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിക്കൻ ലോലിപോപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകിലായിട്ട് ബീഫ് പൊറോട്ടയും ബീഫ് പാൽ പൊറോട്ടയും ചിക്കൻ പാൽ പൊറോട്ടയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ആദ്യം ചിക്കൻ പാൽ പൊറോട്ട ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ആ തേങ്ങാപ്പാലിലൊക്കെ മുങ്ങിയിരിക്കുന്ന ആ പൊറോട്ട ആ ചിക്കനുമായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോഴേക്കും ഫിഷ് പാലാഴി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് കരിമീൻ്റെ ആയിരുന്നേ, കരിമീൻ ഫിഷ് പാലാഴിയായിരുന്നു. പിന്നെ ടിക്കായും ഉണ്ടായിരുന്നേ. ഞാൻ അപ്പോഴേക്കും അടുത്തതെടുത്തു, ബീഫ് പാൽ പൊറോട്ട. ഇതും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്, എല്ലാം ഒന്നിനൊന്നിനും അടിപൊളി. പിന്നെ ഈ ഫിഷ് പാലാഴിക്കകത്തുനിന്ന് ആ മീറ്റ് മാത്രം നല്ല ഫ്രഷ് മീൻ, കരിമീൻ, അത് നല്ല ടേസ്റ്റായിരുന്നേ. പിന്നെ ഇതും അടിപൊളിയായിരുന്നു, ടിക്കായും അതും സൂപ്പർ ടേസ്റ്റായിരുന്നേ. ഒന്നിനും ഒരു കുറ്റം എനിക്ക് പറയാനായിട്ട് തോന്നിയില്ല, അത്രയും അടിപൊളി ടേസ്റ്റായിരുന്നു എല്ലാത്തിനും. ആ ബട്ടർ നാനും ആ ഫിഷ് പാലാഴിയുടെ കഴിക്കാൻ സൂപ്പറായിരുന്നു. ലാസ്റ്റ് ഒരു ജ്യൂസും കുടിച്ച് അവിടുത്തെ റൂമെല്ലാം നടന്ന് കാണുന്നുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ചിലയിടങ്ങളിൽ നിന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ മനസ്സും വയറും ഒരേപോലെ നിറയാറുണ്ടല്ലേ. അങ്ങനെ എനിക്ക് സംതൃപ്തിയായ ഒരിടമായിരുന്നു കേട്ടോ ഇത്. ഇവിടെ ഇനിയും ഒരുപാട് ഫുഡ് ഐറ്റംസ് ടേസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനിയും വരാമെന്ന പ്രതീക്ഷയിൽ അവിടെ നിന്ന് ഇറങ്ങി.